ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും.
ഇത്രയും ലെവൽ ഇത് കയറുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
എൻ്റെ വൈഫ് വലിയൊരു ഫാനാണ് റഹ്മാൻ ചേട്ടൻ്റെ. അപ്പം നമുക്കിത് കേൾക്കുമ്പോൾ ഒരു ചെറിയ ലാലേട്ടൻ പറയുന്ന പോലെ നമ്പർ 20 മദ്രാസ് ഒരു അസൂയ പോലെയൊക്കെ തോന്നും നമുക്ക്.
എബ്രഹാം ചേട്ടന് കാശിന്റെ വലിയ ആവശ്യമൊന്നുമില്ല, പക്ഷെ പടം വിജയിച്ചാൽ കൊള്ളാമെന്ന് പുള്ളിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ലിസ്റ്റിൻ എന്ന് പറയുന്നത് എനിക്ക് അമ്പലപ്പരം പരിപാടി മുതൽ പിടിച്ചു തന്നുകൊണ്ടിരുന്ന ഒരാളാണ്. പള്ളി പരിപാടി മുതൽ സിനിമ എടുക്കാൻ തുടങ്ങിയിട്ട് എന്നെ അടുപ്പിക്കാറില്ല. പക്ഷെ എല്ലാത്തിന്റെ പ്രൊമോഷൻ ഞാൻ കൂടെ നിൽക്കാറുണ്ട്.
ഹലോ കൊച്ചി, നമസ്കാരം. നമസ്കാരം. എന്നെ എഴുന്നേക്കോ പ്ലീസ്. വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് എനിക്ക്. ഞാൻ സിനിമയെക്കുറിച്ച് അധികമൊന്നും പറയാൻ പോകുന്നില്ല, കാരണം ഓൾറെഡി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഈ ട്രെയിലർ കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം ഇതിനെക്കുറിച്ച് നന്നായി അറിയാം. ഇതൊരു നല്ല സിനിമയാണ്, വലിയ സിനിമയാണ്, പ്രത്യേക സിനിമയാണ്, ഒരു ഡിഫറെന്റ് സിനിമയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് ഇതെല്ലാമാണ്. നന്ദി പറയാനുള്ളത് രണ്ടുപേരടുത്താണ്. ആദ്യം ഒന്ന് ഈ പടത്തിന്റെ സംവിധായകൻ. കാരണം ഇങ്ങനെ ഒരു കഥയായിട്ട് എൻ്റെ അടുത്ത് വന്നപ്പോ അദ്ദേഹം എൻ്റെ മേലോട് കാണിച്ച ആ വിശ്വാസമാണ് എനിക്കിങ്ങനെ ഒരു പടം ചെയ്യാൻ കഴിയുന്നത്. Omar Lulu, thank you so much Omar. And Sarangan writer, thank you so much Omar, thank you so much.
Thank you sir, thank you sir.
കാരണം ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു നമ്മൾ കഥ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഒരുപാട് ചിരിച്ചിരുന്നു. പക്ഷെ എനിക്ക് എപ്പോഴും ഒരു സംശയമായിരുന്നു, എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അത് മാറ്റി തന്നത് ഒമറാണ്. ഇത്രയും ലെവൽ ഇത് കയറുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. Thank you so much Sudheer, Tini, Babu Antony, thank you so much. Thank you Sheelu, thank you for working with me, thank you.
ഈ ഒരു വേദിയിലിരിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ കാരണം ഏറ്റവും ആദ്യം റഹ്മാൻ ചേട്ടൻ തന്നെയാണ്. ടിനി പറഞ്ഞ പോലെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ കണ്ട romantic hero, romantic super star. അന്ന് ഞാൻ മഹാരാഷ്ട്രയിലായിരുന്നു. മഹാരാഷ്ട്രയിൽ എല്ലാവരും എല്ലാ നടന്മാരും ക്ലീൻ ഷേവനാണ്. നമ്മുടെ ഇവിടെ സൗത്ത് ഇന്ത്യയിലെ എല്ലാവരും മീശ വെച്ചിട്ടുള്ള ഹീറോസാണ്. പക്ഷേ നമുക്ക് ബോളിവുഡിലെ ഒരു ഹീറോയെ പോലെ നമുക്ക് മലയാളത്തിൽ നിന്ന് കാണിക്കാൻ പറ്റിയ ഒരു സ്റ്റാർ ആയിരുന്നു, ഒരു ഹീറോ ആയിരുന്നു റഹ്മാൻ ചേട്ടൻ അന്ന്. എൻ്റെ വൈഫ് വലിയൊരു ഫാനാണ് റഹ്മാൻ ചേട്ടൻ്റെ. റഹ്മാൻ ചേട്ടൻ്റെ പടത്തിൽ ഞാൻ അഭിനയിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ഞാനൊരു വലിയ ഫാനാണെന്ന് പറയണമെന്ന്. അപ്പൊ നമുക്കിത് കേൾക്കുമ്പോൾ ഒരു ചെറിയ ലാലേട്ടൻ പറയുന്ന പോലെ നമ്പർ 20 മദ്രാസ് ഒരു അസൂയ പോലെയൊക്കെ തോന്നും നമുക്ക്. അപ്പൊ ഞാനിത് വർഷങ്ങൾക്ക് മുമ്പ് ഓൾറെഡി റഹ്മാൻ ചേട്ടനൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വീണ്ടും പറയണോ? അപ്പൊ പറഞ്ഞ ഒന്ന് പറയണമെന്ന് പറഞ്ഞു. അവിടെ ഞാൻ പറഞ്ഞിട്ടില്ല മനഃപൂർവ്വം, അത് ഞാൻ ഇന്ന് പറയുവാണ്. എൻ്റെ വൈഫ് ഭയങ്കര ഒരു ഫാനാണ്. റെഡി.
രണ്ടര കിട്ടാം. Bad Boys will be a wholesome family entertainer. നിങ്ങൾക്ക് ഫ്രണ്ട്സിനോട് കാണാം. ഒരു ഏജ് ബാരിയറും ഇല്ലാത്ത ഒരു സിനിമയാണ്. ഫൺ ഫിൽ പാക്ഡ് ഒരു എന്റർടൈനർ ആയിരിക്കും. Thank you. Thank you, thank you.
ഇത്രയും പേരില്ല ഇവിടെ. ഇത്രയും കൈയടി മതിയോ? ഇത്രയും കൈയടി മതിയോ ഞങ്ങൾക്ക്? കാര്യമായിട്ട് ചോദിക്കുക, ഇത്ര കൈയടി ഞങ്ങൾക്ക് തരുള്ളോ? നല്ല കൈയടി തന്നെ. കൈയടിക്ക് മാത്രമുള്ള ആരും കൈയടിക്കില്ലേ? സീരിയസ്ലി കൈയടിക്കില്ലേ? ഞങ്ങൾ എന്ത് കഷ്ടപ്പെട്ട് എത്രയും ബ്ലോക്ക് എല്ലാം കടന്ന് നിങ്ങൾ എല്ലാരെയും കാണാൻ വരുമ്പോ നിങ്ങൾ ഇങ്ങനെയാണോ? കൈയടിച്ചെല്ലാരും ഒന്ന്. എന്നാലും പ്രതീക്ഷിച്ച അത്രയും പോരാ. Anyways, thank you so much. വളരെയധികം സന്തോഷമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ റഹ്മാനിക്കയുടെ കൂടി വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ബാഡ് ബോയ്സ് 13-ാം തീയതി റിലീസാണ്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനത്തെ സപ്പോർട്ട് അല്ലാട്ടോ, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാണോ? കാണോ? ട്രെയിലർ ഇഷ്ടായോ? അത് ചോദിക്കട്ടെ, ട്രെയിലർ ഇഷ്ടായോ? ദൈവമേ, രണ്ടുമൂന്ന് പേരെങ്കിലും ഉത്തരം പറഞ്ഞാല്ലെങ്കിൽ നാണം കെട്ട് പോയാലേ. Thank you. അപ്പൊ എന്തായാലും നിങ്ങളുടെ സത്യം പറയാലോ, ഞാൻ ഇവിടെയാണ് ആക്ച്വലി ഞാൻ വർക്ക് ചെയ്തത് ലുലുവില്. ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് വന്നത്. എന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്ത് എന്റെ പടത്തിന്റെ ട്രെയിലർ ലോഞ്ച് എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷിച്ചാ വന്നത്. പക്ഷെ നിങ്ങൾ സത്യം പറഞ്ഞ് ഇച്ചിരി നിരാശപ്പെടുത്തി കേട്ടോ. നിങ്ങളുടെ ഈ സപ്പോർട്ടൊന്നും അല്ല പ്രതീക്ഷിച്ചത്. ഞാൻ പോകുമ്പോഴെങ്കിലും ഒരു കൈയ്യടി തരുമോ? പൊക്കോട്ടെ എന്ന് പറഞ്ഞാണോ? സപ്പോർട്ട് എന്തായാലും തിയേറ്ററിൽ ചെയ്തിരിക്കും. ഉറപ്പായിട്ടും എല്ലാവരും പടം പോയി കണ്ടിരിക്കും. Anyways, thank you so much. Love you all. Bye.
എനിക്ക് ഒരേ ഒരു സങ്കടവും ഒരേ ഒരു വിഷമവും ഒന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നിർമ്മിച്ച ARM എന്ന് പറയുന്ന സിനിമ ഈ ഓണത്തിന് തന്നെയാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോ അതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. പക്ഷേ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളായതുകൊണ്ടിട്ട് ഇത് വിജയിക്കണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. എനിവേ, റഹ്മാനിക്കായ്ക്കൊക്കെ ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇക്കായ്ക്ക് ഒരു ഡിഫറെന്റ് ആയിട്ടാണ്, ഫുൾ മാസ് മസാലയായിട്ടാണ് ഈ പടം മൊത്തത്തിൽ ഉള്ളത്. ഒമറിന്റെ എല്ലാ പടത്തിലൊക്കെ എഴുതിയേക്കുന്ന പോലെ ആ ഒമർ ഫണ്ണാണ്. അപ്പൊ അതുകൊണ്ടിട്ട് തിയേറ്ററിൽ ഇതൊരു ഫണ്ണായി മാറട്ടെ. ഒരുപാട് സിനിമ എപ്പോഴും എല്ലാ സിനിമകളും നിർമ്മിക്കുന്നത് ഇറക്കുന്നത് വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും അവരുടെ പൂർണ്ണ മനസ്സോടുകൂടി ഡെഡിക്കേഷനൊക്കെ കൊടുത്തിട്ടാണ് ഓരോരോ സിനിമകളും ഇറങ്ങുന്നത്. അപ്പൊ പിന്നെ എൻ്റെ ഏറ്റവും ഫ്രണ്ടായിട്ടുള്ള എബ്രഹാം ചേട്ടൻ. സോ എബ്രഹാം ചേട്ടന് കാശിന്റെ വലിയ ആവശ്യമൊന്നുമില്ല, പക്ഷെ പടം വിജയിച്ചാൽ കൊള്ളാമെന്ന് പുള്ളിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് അത് സംഭവിക്കട്ടെ.
പിന്നെ ഈ സിനിമയുടെ തുടക്കം മുതൽ തന്നെ ഇത് ബാഡായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അത് 12-ാം തീയതി വരെ ബാഡ് ബോയ്സ് ആയിട്ട് ബാഡായിട്ടൊക്കെ ഇരിക്കട്ടെ. പക്ഷെ 13-ാം തീയതി മുതൽ അത് ഗുഡായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഈ ഞാൻ എൻ്റെ ആദ്യത്തെ ഫിലിം ഹാപ്പി വെഡിങ് ഒരു കോമഡി മൂവിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എനിക്കൊരു ആക്ഷൻ മൂവി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ബാബു ഗവൺമെന്റ് ചേട്ടനും കൂടി പവർ സ്റ്റാറിന് ഞാൻ കുറെ ഇങ്ങനെ അതിന്റെ പരിപാടികൾ നടന്നു. പക്ഷെ എന്തോ എന്തുകൊണ്ട് നടന്നില്ല. പിന്നെ എനിക്ക് ഒരു ആക്ഷൻ ചെയ്യണം. പക്ഷെ ഈ മലയാള ഫിലിമിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരിക്കൽ കോൺസ്റ്റബിൾ വേഷം ചെയ്താൽ പിന്നെ ഫുള്ള് കോൺസ്റ്റബിൾ വേഷം കിട്ടുള്ളൂ. അതേപോലെ ലെസ്ലിൻ സാർ അല്ലേ, അതേപോലെ നല്ല പ്രൊഡ്യൂസേഴ്സ് വന്ന് നമുക്കൊരു ആക്ഷൻ പടം ചെയ്യാൻ നമുക്കൊരു അവസരം തന്നാലാണ് നമുക്കിത് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ഇതില് എന്നെ സഹായിച്ച ഷീലുവാണ് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് thanks പറയാനുള്ളത്. പിന്നെ അബ്രഹാം സാറ്, അപ്പൊ എല്ലാവരോടും thank you. ഞങ്ങള് എല്ലാവരും ഇപ്പോഴും ഇവിടെ വരാൻ പറ്റാത്ത ഞങ്ങളുടെ ടെക്നീഷ്യൻസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ.
കോഴിക്കോട് കഴിഞ്ഞ ഒരു ഇവന്റിൽ വെച്ചിട്ട് ടിൻചേട്ടൻ പറഞ്ഞിരുന്നു, നമ്മുടെ മലയാളത്തിന്റെ രോഹിത് ഷെട്ടി ആവാൻ പോകുന്ന ആളാണിത് അല്ലേ? ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, രോഹിത് ഷെട്ടി ആവണമെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് വേണം. ബഡ്ജറ്റ് ഉണ്ടെങ്കിലാണ് എന്ത് ഷെട്ടി നമുക്ക് ആവാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനത്തെ പ്രൊഡ്യൂസേഴ്സ് വരട്ടെ, എന്നെ ഒരു രോഹിത് ഷെട്ടിയൊക്കെ മാറ്റട്ടെ. Thank you,
Thank you so much.
അത് സാറ് റെഡിയാണ് കേട്ടോ, അല്ലേ? അല്ലേ, റെഡിയാന്ന്. അടുത്ത പടം കൊടുത്താൽ റെഡിയാന്ന്.
thank you, thank you.
അടുത്ത് നമ്മുടെ ലിസ്റ്റിൻ ചേട്ടൻ അവിടെ ഇരുന്നിട്ട് തലയാട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചേട്ടൻ ഓക്കെയാണ് അല്ലേ?
Okay, thank you Leslie bye.
എൻ്റെ സിനിമാ ജീവിതത്തിൽ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് എല്ലാ സൂപ്പർ സ്റ്റാർസിനോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ സാധിച്ചത്. അതിൽ പ്രാഞ്ചിയൻ ആൻഡ് സെയിന്റ് എന്ന സിനിമയാണ് എനിക്ക് ബ്രേക്ക് കിട്ടിയത്. ആ ഷൂട്ടിംഗ് നടക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇതൊരു എവർഗ്രീൻ ഹിറ്റായിരിക്കുമെന്ന്. പിന്നീട് കഴിഞ്ഞ വർഷം സുരേഷ് ചേട്ടനോടൊപ്പം, സുരേഷ് ഗോപിയോടൊപ്പം, ജോഷി സാറിനോടൊപ്പം വർക്ക് ചെയ്തപ്പോൾ പറഞ്ഞു ഇത് ഹിറ്റാണ് അതിനോടൊപ്പം. കാരണം നമുക്ക് എന്തോ ഒരു വൈബ് കിട്ടാറുണ്ട്. അതുകൊണ്ട് എഴുതി വെച്ചോ, ഞാൻ ഈ പറഞ്ഞത് റഹ്മാൻ സാർ ട്രെൻഡ് മാറ്റും, മലയാളത്തിന്റെ ഇപ്പോഴുള്ളൊരു ട്രെൻഡ് മാറ്റും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നിട്ട് എന്തൊരു സന്തോഷമില്ല, അതൊന്ന് കൈയടിച്ചോ. ഇതിന് 10 പൈസ ചെലവില്ല. നിങ്ങൾക്കറിയോ, ഈ കൈ രണ്ട് ചേർത്ത് അടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തെ രക്തപ്രസാദം ഗ്ലാമർ കൂടും അല്ലേ? കാരണം ഇന്നത്തെ കാര്യം എനിക്ക് ഗ്രൂപ്പല്ല വന്നിരിക്കുന്നത്, നിങ്ങളൊരു ഗ്യാങ് ആയിട്ടല്ല, അപ്രത്യക്ഷമായിട്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു സർപ്രൈസ് എലമെന്റ് നിങ്ങൾക്ക് ഇവിടെ കിട്ടി. പ്രിയരെ, മലയാള സിനിമയുടെ ഒരറ്റം മുതൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും മികച്ച പ്രൊഡ്യൂസേഴ്സാണ് റാംജി റാവ് സ്പീക്കിംഗ് അടക്കമുള്ള സിനിമ. ഒമറിന്റെ തന്നെ അഡാർ ലവ് ചെയ്ത് ഓൾ ഇന്ത്യയ്ക്കൊക്കെ ഔസേപ്പച്ചൻ സാർ ഇരിക്കുന്നു, സിയാദ് കോക്കർ, സിയാദ് ഖാന്ന് വിളിക്കാം. ലിസ്റ്റിൽ എന്ന് പറയുന്നത് എനിക്ക് അമ്പലപ്പരം പരിപാടി മുതൽ പിടിച്ചു തന്നിരുന്ന ഒരാളാണ്. പള്ളി പരിപാടി മുതൽ സിനിമ എടുക്കാൻ തുടങ്ങിയിട്ട് എന്നെ അടുപ്പിക്കാറില്ല, പക്ഷെ എല്ലാത്തിന്റെ പ്രൊമോഷൻ ഞാൻ കൂടെ നിൽക്കാറുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ന്യൂ ജെൻ പ്രൊഡ്യൂസറാണ് എബ്രഹാം സാർ. യൂത്ത് ഐക്കൺ എന്ന് വിളിക്കാം. കാരണം വന്ന ഉടനെ 15 പടമാണ് ചെയ്തത്. നിരപ്പിനെ പട്ടപ്പട്ടയെന്നാണ് പടങ്ങൾ ചെയ്തത്. ഇതിലെ നായകൻ എന്ന് പറയുന്നത് എന്റെ പഠനകാലത്ത് ഞാൻ കൊതിച്ചിട്ടുണ്ട്. കാരണം ഞാൻ കേട്ടിട്ടുള്ളൊരു കഥ എന്ന് പറഞ്ഞിട്ട് സെയിന്റ് ജോസഫ്സ് കോളേജിൽ ചെന്നപ്പോ പിള്ളേര് പെൺപിള്ളേര് ഓടിച്ചിട്ട് പിടിച്ചിട്ടുണ്ട്. The one and only Rahman. കാരണം അന്ന് മമ്മൂക്ക ലാലേട്ടൻ നിൽക്കുമ്പോ അതേ ലെവലിൽ തന്നെ എത്തിയ ആ ഒരു കനൽ ആളിക്കത്താൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരും ഇഷ്ടമായിട്ടുള്ള മിസ്റ്റർ ടീം ബിനീഷ് ബാസ്റ്റി ടീം. ഇതൊന്നും അല്ലട്ടോ, കുറെ നേരം ഉണ്ട്. കാരണം എന്റെ കൂടെ തന്നെ 12 പേരുണ്ട്. ഭവാനി ടീം എന്ന് പറയും. അവരുടെ പലരും ഇവിടെ ഉണ്ട്. ഉണ്ടോ? ജയ് ഭവാനി, ജയ് ഭവാനി. ആ ഉണ്ട്, നമ്മുടെ ടീമുകളൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് നമ്മൾ പിരിഞ്ഞ, നമ്മുടെ ടീം പിരിഞ്ഞ ആ ടീമുകളൊന്നും ഒരുമിച്ച് വാ. The power star Babu sir, Babu Annie sir മാത്രമാണ് ഇപ്പോഴും പവർ സ്റ്റാർ ആയിട്ട് നിൽക്കുന്നത്, തമിഴിലും തെലുങ്കിലും എല്ലായിടത്തും. എന്തായാലും നമ്മുടെ പ്രേക്ഷകരോട്, നമ്മുടെ ഫാൻസിനോട്.
എല്ലാവർക്കും എന്റെ നമസ്കാരം. കൊച്ചി എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? വളരെ സന്തോഷമുണ്ട് ഇവിടെ വരാനും നിങ്ങളെല്ലാവരും കാണുവാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ട്രെയിലർ കണ്ടല്ലോ അല്ലേ? എങ്ങനെയുണ്ട് ട്രെയിലർ? സൂപ്പർ അല്ലേ? ഞാൻ ഒമറിനോടും ഇതിന്റെ producer Abraham, Mr and Mrs Abraham, പിന്നെ ഓൾ ടെക്നീഷ്യൻസ് ആൻഡ് ആക്ടേഴ്സ് ഞാൻ ആദ്യം നന്ദി പറയാണ്. ഈ പടം നമുക്ക് ഓണം ബമ്പർ അടിക്കണം.
ഷീലു എബ്രഹാം ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് മംഗ്ലീഷ് എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയിൽ എന്റെ ഭാര്യയായിട്ടാണ് അഭിനയിച്ചത്. അതിനുശേഷം ഇവരെ പ്രൊഡ്യൂസ് ചെയ്ത ഷീ ടാക്സിയുടെ ഭാഗമായിരുന്നു. മമ്മൂക്കയുടെ തന്നെ പുത്തൻ പണം, അതിലെനിക്ക് വേഷം ചെയ്യാൻ സാധിച്ചു. ഇതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാത്ത വിജയങ്ങളും തന്നിട്ടുള്ള സിനിമകളാണ്. അപ്പോ ഈ ഒരു സിനിമയും സാധ്യമായത് ഷീലു എബ്രഹാമും എബ്രഹാം സാറ് കാരണമാണ്. അപ്പൊ ഷീലു എബ്രഹാം ഈ പടത്തിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്യാണ് റഹ്മാൻ സാറിന്റെ പേരായിട്ട് തന്നെ. ഇപ്പൊ രണ്ട് വാക്ക് നമുക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി.
നമസ്കാരം കൊച്ചി. ഈ ഒരു സിനിമ എനിക്ക് എന്നും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഞങ്ങൾ 15-ാമത്തെ ചിത്രമാണ്. അതിൽ ആ 15 ചിത്രത്തിലും ഏറ്റവും പ്രിയപ്പെട്ടത് ഏതെന്ന് ചോദിച്ചാൽ ബാഡ് ബോയ്സ് തന്നെയാണ്. പിന്നെ ഓണത്തിന് തന്നെ ഈ ചിത്രം നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഏറ്റവും ആഗ്രഹിച്ചത് ഞാൻ തന്നെയാണ്. എന്താണെന്നറിയില്ല, ഈ ചിത്രത്തിൻ്റെ കഥ എന്നോട് ഒമർ വന്ന് എൻ്റെ അടുത്ത് അവതരിപ്പിക്കുമ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു വൈബായിരുന്നു എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് വന്നത്. പിന്നെ സാരംഗ് ഇതിൻ്റെ റൈറ്റർ, സാരംഗ് എവിടെ? ഇത് ആക്ച്വലി എന്ത് പറഞ്ഞാൽ ഈ പടം സംഭവിക്കുന്നത് ഒമർ ഭായിയും സാരംഗും കൂടെ എന്നെ കാണാനായിട്ട് വന്നപ്പം ഈ സാരംഗ് ഇതിൻ്റെ കഥ അവതരിപ്പിച്ചത് എനിക്കറിയില്ല, ഞാൻ ഈ 15 ചിത്രങ്ങളുടെ കഥ കേട്ടതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് അദ്ദേഹം ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുമായിരുന്നു. ഒപ്പം ഒമറിൽ നിന്ന് വന്ന ഒരു സംവിധായകൻ്റെ ഒരു സ്പെഷ്യൽ വൈബ്, ആ ഒരു നിമിഷം തന്നെ ഈ ചിത്രത്തിലേക്ക് പ്രൊസീഡ് ചെയ്യാം എന്നുള്ള ഒരു തീരുമാനമെടുത്തത് ഞാൻ തന്നെയാണ്. ഒപ്പം പൈസ മുടക്കിയത് എൻ്റെ ഭർത്താവും തീർച്ചയായിട്ടും. അപ്പം എന്തായാലും thank you Amar Bhai, thank you സാറേ. പിന്നെ റഹ്മാൻ ഇക്കെ ഇങ്ങോട്ട് ഈ ചിത്രത്തിലേക്ക് നമ്മൾ എന്താ പറയുക കൊണ്ടുവരാനായിട്ട് തീരുമാനിക്കുന്നു. ഒപ്പം ഈ നിൽക്കുന്ന എല്ലാവരെയും ഈ ചിത്രത്തിൻ്റെ ഭാഗമാകാൻ 50 ദിവസത്തെ ഷൂട്ടെന്ന് പറയുന്നത് ഒരുപാട് എഫേർട്ട്, ഇവരെല്ലാവരും ഇട്ട ഒരു എഫേർട്ടെന്ന് പറയുന്നത് മറക്കാൻ പറ്റാത്തതാണ്. അത് വളരെ സന്തോഷമായിട്ട് മഴയത്തും വെയിലത്തും ചെളിക്കകത്തും ഒക്കെ കിടന്ന് ഉരുണ്ട് പനിയൊക്കെ ആയിരുന്നു. എനിക്കൊന്ന് റഹ്മാനിക്കും ആൻസിനൊക്കെ പനിയായിരുന്നു. ഒപ്പം ടിനി ടോമിൻ്റെ ഒരു എന്താ പറയുക ഒരുപാട് അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്തതായിട്ട് എനിക്ക് തോന്നി. ഈവൻ ഈ പ്രൊമോഷൻ സമയത്ത് ഇപ്പം ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് എനിക്ക് തോന്നുന്നു ടിനിയുടെ ഒരു ഹെൽപ്പ് എന്ന് പറയുന്നത് എടുത്തു പറയാവുന്നതാണ്. Thank you Tini. നിങ്ങളുടെ എല്ലാവർക്കും എന്നെ നന്ദി. റഹ്മാനിക്ക, thank you so much. അപ്പം ഓണത്തിന് എല്ലാവരും ഞങ്ങളുടെ ഈ സിനിമയെ സ്വീകരിക്കണം. ഒപ്പം ഈ ട്രെയിലർ ലോഞ്ച് ചെയ്ത നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ ഞങ്ങളുടെ ഏറ്റവും അടുത്തയാളാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ AR 12-ന് ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരിക്കലും ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് ഇല്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സിനിമകളും ഹിറ്റാവണം, നിങ്ങൾ രണ്ട് സിനിമകളെയും വിജയിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. Thank you Listin, thank you CR Ikka, thank you everyone. Lalvin ചേട്ടൻ, ഔസേപ്പച്ചൻ ചേട്ടൻ ആൻഡ് സായി ചേട്ടൻ, എല്ലാവർക്കും നന്ദി. Thank you my dear friends, Nita, my brother, എല്ലാവർക്കും.
ലിസ്റ്റിനെ വിഷമിക്കണ്ട കേട്ടോ, ആമിന് നമ്മളൊരു പ്രൊമോഷൻ തരുന്നുണ്ട്. നിങ്ങളുടെ ആള് കൂടിയ ഓവർഫ്ലോ വന്നാൽ നമ്മളെടുത്തോളാം, നമ്മുടെ വന്നാൽ നിങ്ങൾക്ക് തന്നോളാം. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലാവാം. സിനിമ നിലനിൽക്കണം നമുക്ക്, അത്രേ ഉള്ളൂ അല്ലേ? ഓണത്തിന് തീർച്ചയായിട്ടും.
ഈ പടത്തില് ഒമരക്കയുടെ കാര്യം എനിക്കെപ്പോഴും ഒരു നന്ദിയോടെ ഓർക്കാനുള്ളത്, ഞാൻ എൻ്റെ ആദ്യ സിനിമ ബോംബ് തലക്ക് ശേഷം എന്നെ വിളിച്ച് ഫോണിൽ വിളിച്ച് പടം നന്നായിട്ടുണ്ടെന്ന് അഭിനന്ദിക്കുകയും ഇടയ്ക്ക് ഒരു ഇന്റർവ്യൂവിൽ എൻ്റെ പേര് പറയുകയും ചെയ്ത അപൂർവം ചില സംവിധായകരിൽ ഒരാളാണ്. പിന്നെ ഈ പറയുന്ന നമ്മുടെ പ്രൊഡ്യൂസേഴ്സ്, അവർക്കുള്ള ഇത് പറയുന്നു. മാത്രമല്ല ലിസ്റ്റിൻ ചേട്ടാ ARMന്റെ ഒപ്പമാണ്. ഞങ്ങൾക്കറിയാം വലിയ വലിയ സിനിമകളാണ്, വലിയ സിനിമകളാണ് ഞങ്ങളുടെ ഒപ്പമുള്ളത്. ഞങ്ങളങ്ങനെ ഒരു അവകാശവാദമൊന്നും പറയുന്നില്ല. ഞങ്ങളൊരു സൈഡിൽ കൂടി ഒരു കുഞ്ഞു വഴി കൂടി സൈഡിൽ കൂടി ഒരു 50 കോടി, അതായിരുന്നു ഞങ്ങളുടെ പ്ലാനുള്ളൂ അല്ലേ? അപ്പൊ എന്തായാലും thank you bad boys. 13-ാം തീയതി കാണുക, വിജയിപ്പിക്കുക. Thank you, thank you very much.
എനിക്ക് ചെറിയ പനിയാണ്, സോറി, ഞാൻ കുറച്ച് ലേറ്റായി പോയി. ഒരുപാട് സന്തോഷം നിങ്ങളിവിടെ എല്ലാവരും ഇവിടെ ഈ സെലിബ്രേഷൻ, ട്രെയിലർ സെലിബ്രേഷൻ നിങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്ക് ഈ സിനിമ അബാമച്ചായനാണ് തരുന്നത്. എൻ്റെ രണ്ടാമത്തെ സിനിമയാണ് അബാമിന്റെ കൂടെ. സോ എൻ്റെ ആദ്യത്തെ സിനിമ സോളോ ആയിരുന്നു. അപ്പൊ അതായിട്ട് ഇപ്പൊ ബാഡ് ബോയ്സിൽ എന്നെ വേറൊരു രീതിയിൽ വേറൊരു ലുക്കിൽ എന്നെ ഇവിടെ പ്രസന്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ എവർഗ്രീൻ സ്റ്റാർ റഹ്മാനിക്കയുടെ കൂടെ സ്വന്തം അനിയനെ പോലെ ഒരു കരുതലോടെ എപ്പോഴും കാണാറുണ്ട് ഓരോ കാര്യങ്ങളും. ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകളാണെങ്കിലും ഒരുപാട് സ്നേഹത്തോടെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞു തരാറ്. സോ thank you റഹ്മാനിക്ക. I am always grateful to be a part of this movie. And ബാബു ചേട്ടൻ്റെ കൂടെ ആദ്യമായിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്.
കുട്ടിക്കാലത്ത് സിനിമ കണ്ട് വളർന്നത് റഹ്മാനിക്കയുടെ സിനിമ കണ്ടാ വളർന്നത്. ആ റഹ്മാനിക്കയുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എന്നും നമ്മൾ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ ഇത്ര സിമ്പിളാണെന്ന്, ഇത്ര നമ്മൾ ഒരാളാണെന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം.
അപ്പൊ ആദ്യം അറബിയിൽ പറഞ്ഞിട്ട് പിന്നെ മലയാളത്തിൽ പറഞ്ഞു.
شنو أقول بالعربي؟ ഞാൻ ഇപ്പൊ എന്താന്ന് ചോദിച്ച് അറബിയിൽ എന്താ പറയണ്ടേന്ന്?
അറബിയിൽ എന്താ പറയേണ്ടത്? അറബിയിൽ ഈ സിനിമയ്ക്ക് ബാഡ് ബോയ്സ് അടിച്ചു പൊളിച്ചു വരട്ടെ, നന്നാവട്ടെ എന്ന് അറബിക്കിൽ പറ. നമ്മുടെ ഓൺലൈൻകാരെല്ലാവരും ഉണ്ട്. അത് അറബിയിൽ പറയണം. റഹ്മാൻ സാറിന്റെ പടമാണ്, അതൊന്ന് അറബിയിൽ പറ.
അതെന്തേ ബാഡ് ബോയ്സ് ആയി പോയി?
ബാഡ് ബോയ്സ് ആണ് നല്ലത്, അപ്പൊ പിന്നെ കുഴപ്പമില്ല. ചീത്തപ്പേര് വന്നാലും അങ്ങനെയല്ല കിടക്കും.
അള്ളാ, പിന്നെ അത് നന്നാക്കാൻ കുറെ പണി വേണ്ടേ?
ബാഡ് ബോയ്സ് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ല ആൾക്കാരാണ്. പക്ഷേ
ഇൻഷാല്ല ബാഡ് ബോയ്സ് ഒക്കെ നല്ല ബോയ്സ് ആയി വരട്ടെ.
മലയാളമാണ് പറയുന്നത് ഒരു കുവൈത്ത്. നിങ്ങളൊന്ന് കൈയടിക്കുക. ഇത്രയും ഫ്ലുവന്റ് ആയിട്ട് കുവൈറ്റിലെ ന്യൂസ് ചാനലിലെ, അറബിക് ന്യൂസ് ചാനലിലെ ന്യൂസ് റീഡറാണ്. അപ്പൊ ഇതൊന്ന് പറ അറബിയില്, ബാഡ് ബോയ്സ് അടിപൊളിയായിരിക്കും, ഓൾ the best അറബിയിൽ പറ.
أتمنى كل التوفيق.
എല്ലാവരും ക്യാമറ ഓണല്ലേ? ആ പറയാൻ പോണ്. ഓക്കെ.
വൈറലാവാൻ വയ്യ സത്യം പറഞ്ഞാല്, പ്രൈവസി പോയി. നിങ്ങളൊക്കെ എങ്ങനെയാ സഹിക്കണേന്ന് എനിക്ക് തന്നെ അറിയില്ല. إن شاء الله أتمنى كل التوفيق حق طاقم عمل فيلم باد بويز، وبالأخص ممثلنا الكبير رحمن.
അതിന് ഒമർ ലുലു ആണ് ഡയറക്ടർ. ആ ഒമർ ലുലുവിനൊരു ആശംസ കൊടുത്തേ. ഒമർ ലുലു ഉണ്ടോ അവിടെ?
ഇവിടെ
പുള്ളിനെ കാണാൻ കിട്ടൂല, അതാണ് പ്രശ്നം. അബാമാണ് അതിന്റെ പ്രൊഡ്യൂസേഴ്സ്. അപ്പൊ അതൊന്ന് പറഞ്ഞു.
എല്ലാവർക്കും ആശംസകൾ.
അബാമില് ഹിന്ദി അല്ല അറബിയിൽ.
അല്ലെങ്കിൽ ഓണം ആഘോഷിക്കാനൊക്കെ ആയില്ലേ?
ഓണം ഓണം, അതെ അതെ.
അപ്പൊ എല്ലാവർക്കും ഇനി ഇൻഷാല്ല ഓണം ആശംസകൾ.
Okay okay okay, thank you.
Thank you,
അപ്പൊ എന്തായാലും അന്യരാജ്യത്ത് ഒരു ആശംസ കൂടി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. Okay, thank you Mariam.
thank you.
ആ ഫുൾ നെയിം എന്ന് പറഞ്ഞേ.
Full name അറിയണം?
ആ എന്ന് പറഞ്ഞു.
Mariam Abdullah Muhammad Abdul Malik Al Qabandi.
Okay okay.
എല്ലാവർക്കും നമസ്കാരം. ഒരു കൈഡി തരുമോ? നമ്മുടെ കൊച്ചിക്കെല്ലാം സപ്പോർട്ട് ചെയ്യൂലേ? ഒരു കൈഡി പോലെ നല്ലൊരു കൈഡി. വളരെ സന്തോഷമുണ്ട് ഇത്ര വലിയൊരു വേദിയിൽ എനിക്കും വരാൻ പറ്റി. സാധാരണ ലുലു മാളിൽ വരുന്നത് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചിട്ട് ഫുഡ് കോർട്ടിൽ പോയി കഴിക്കാറുള്ള പതിവ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഒരുപാട് ഓഡിയോ ലോഞ്ചും ഒരുപാട് പരിപാടിയൊക്കെ ഞാൻ ഇതുപോലെ ഇന്ന് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വലിയൊരു വേദിയിൽ വരാൻ പറ്റിയതിൽ വളരെ സന്തോഷം. പിന്നെ റഹ്മാൻ സാറും ബാബുവിനോട് സാറൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ കറണ്ടില്ലായിരുന്നു. ഞങ്ങൾക്ക് TV കാണാൻ പോണത് തന്നെ ഒരുപാട് ദൂരത്താണ്. അപ്പൊ ആരെങ്കിലും VCR വാടക എടുക്കും നമ്മുടെ TV, colour TV ഉള്ള വീട്ടിൽ VCR വാടക എടുക്കുമ്പോൾ ഞങ്ങൾ പണ്ടത്തെ ഓർമ്മയിൽ തന്നെ കാസറ്റ് വാടക എടുക്കണതിൽ ഏറ്റവും കൂടുതൽ റഹ്മാൻ സാറിന്റെയും ബാബുരൻ സാറിന്റെയും കാസറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാബുരൻ സാറെന്ന് പറയും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പണ്ടൊക്കെ ബ്രൂസ്ലിയും കരാട്ടെ കൊണ്ടാണ്. പിന്നെ മമ്മൂക്കയുടെ അനിയനായിട്ടാണ് ഏറ്റവും കൂടുതൽ കണ്ടേക്കണ പണ്ട്. അപ്പോഴും ഇപ്പോഴും ഒരേപോലെ ഇരിക്കുന്നത്. വളരെ സന്തോഷം. ഈ സിനിമയിൽ ഞാൻ വലിയ വേഷമൊന്നും ചെയ്തിട്ടില്ല, ചെറിയ വേഷമാണ്. എന്നാലും രണ്ടു മൂന്ന് സ്ഥലത്ത് നല്ല ഡയലോഗൊക്കെ ഉണ്ട്. അതിലൊരു ഡയലോഗ് ട്രെയിലറിലുണ്ട്, അതിപ്പോ പറയാം. മുട്ടോളം ചോരയിൽ മുങ്ങി നിന്നിരിക്കുന്ന ടീമാണ് ടീമേ, ഇവിടുത്തെ കിടിലൻ ടീമാണ് ബാഡ് ബോയ്സ്.